നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് ആരംഭിക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളെല്ലാവരും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കാറുണ്ട്. അത് കൂടുതലും എടുക്കുന്നത് സേവിങ്സ് അക്കൗണ്ടാണ്. അതേസമയം ബിസിനസ്സുകാർ അവരുടെ ആവശ്യങ്ങൾക്ക് കറൻറ്റ് അക്കൗണ്ടാണ് എടുക്കാറുള്ളത്. കറൻറ്റ് അക്കൗണ്ട് എടുക്കാൻ ധാരാളം ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ ഈ കറൻറ്റ് അക്കൗണ്ട് എടുക്കുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ട്രാൻസാക്ഷൻ ഒരു കമ്പനി എന്ന രീതിയിൽ കൊണ്ടുപോകാനും നമ്മുടെ ആ ഒരു എക്സ്പെൻസുകളൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കറണ്ട് അക്കൗണ്ട് എടുക്കാൻ ഇത്ര ഫോർമാലിറ്റിയൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് എങ്ങനെ സൗജന്യമായിട്ട് ഒരു ബിസിനസ് അക്കൗണ്ട് എടുക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് Tide എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. Tide എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യത്തുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, യു കെ ബേസ്ഡൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവരിത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ അവർ ആർ ബി ഐയുടെ കീഴിൽ ആർ ബി I ആയിട്ട് സഹകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനമായിട്ട് ചേർന്നുകൊണ്ട് അവർ ഇത്തരത്തിൽ ബിസിനസ് അക്കൗണ്ടുകൾ സൗജന്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ റൂപേ കാർഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാങ്ക് അക്കൗണ്ട് ആണെന്ന് പറയാൻ പറ്റില്ല, ഒരു വാലറ്റ് പോലെ പ്രവർത്തിക്കുന്ന ബിസിനസ് അക്കൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു വാലറ്റിലേക്ക് ക്യാഷ് ഫില്ല് ചെയ്യാനും നിങ്ങൾക്ക് റൂപേ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ സാധിക്കും. ഒപ്പം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെയും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ആ ഒരു എക്സ്പെൻസ് മൊത്തം മാനേജ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണല്ലോ കൂടുതലും നമ്മൾ കറണ്ട് അക്കൗണ്ട് കൊടുക്കുക. അപ്പോൾ അതിനൊക്കെ തുല്യമായിട്ടുള്ള ഫംഗ്ഷനുകളൊക്കെ തന്നെ ഇതിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ Tide Account ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വളരെ ആകർഷണീയമായ ഒരു ഓഫറുണ്ട്. അതായത് ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സൗജന്യമായിട്ടൊരു ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്ന് കേട്ടപ്പോഴത്തേക്കും ഇപ്പോൾ കുറച്ച് ആളുകളെങ്കിലും നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പോയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ പോയവർക്ക് ഇവിടെ കുറച്ച് നഷ്ടമുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് കിട്ടാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സൗജന്യമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തത്, അവിടെ നമുക്ക് ക്യാഷ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ടൈഡിൽ നമ്മൾ വാലറ്റ് പോലെയാണ് പ്രവർത്തിക്കാന്ന് പറഞ്ഞല്ലോ. നമ്മൾ അതിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ ഇടുകയും നമ്മുടെ വീഡിയോ കെ വൈ സി ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പത്ത് ദിവസം അതായത് കീപ്പ് ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ അഞ്ഞൂറ് രൂപ കൂടാതെ ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ട്രാൻസാക്ഷന് ഉപയോഗിക്കാം, ഇത് കൂടാതെ അറുന്നൂറ്റി അൻപത് രൂപ കൂടി ലഭിക്കും. അപ്പോൾ ഇതൊരു പ്രൊമോഷണൽ ഓഫറാണ് അവരുടെ. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമ്മളിനി കൃത്യമായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഈ ഒരു വീഡിയോ മുഴുവൻ കാണാതെ പോയവർക്ക് അറുന്നൂറ്റമ്പത് രൂപ നഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. ആദ്യം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു ലിങ്ക് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ക്യാഷ് ബാക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാണ്ട് നേരെ Tide ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സൗജന്യമായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കില്ല, അത് നേരത്തെ പറയുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു കമൻറ്റ് ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ cash back of six hundred fifty എന്ന് കാണാം. ഇവിടെ അത് ആമസോൺ ഗിഫ്റ്റ് കാർഡായിട്ടും കിട്ടും, യു പി ഐയിലും കിട്ടും. നമ്മൾ യു പി ഐ സെലക്ട് ചെയ്താൽ മതി.
കാരണം നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആമസോണിൽ സാധനങ്ങൾ വാങ്ങാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ യു പി I എന്ന് സെലക്ട് ചെയ്തിട്ട് ശേഷം കണ്ടിന്യൂ അമർത്തുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്ന് അമർത്തുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും, അത് അവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം അവിടെ ഒരു ടിക്ക് മാർക്ക് ഇടാനുള്ളതുണ്ട്, I have read എന്നുള്ളത് ജസ്റ്റ് ടിക്ക് മാർക്ക് ഇടുക, കണ്ടിന്യൂ കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇവിടെ ഒരു U P I D enter ചെയ്യണം. ഈ ഒരു യു പി ഐ ഡിയിലേക്കാണ് ഈ അറുന്നൂറ്റമ്പത് രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് പത്ത് ദിവസത്തിന് ശേഷം വരിക. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളിവിടെ എൻ്റർ ചെയ്യണം. യു പി ഐ ഡി നിങ്ങളുടെ സ്വന്തം I D എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട് യു പി ഐ ഡി വെച്ചിട്ട് വിശദമായിട്ടുള്ള വീഡിയോകൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പലർക്കും യു പി ഐ ഡി ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഗൂഗിൾ പേ ആയാലും അല്ലെങ്കിൽ ഫോൺ പേ ആയാലും അതിൻ്റെ സെൻട്രലിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ phone number at OK H D F C, I C I C എന്നൊക്കെ പറഞ്ഞൊരു ഇത് കൊടുപ്പുണ്ടാവും നമ്മുടെ ഇമെയിൽ പോലെ. അപ്പോൾ അതാണ് നിങ്ങളുടെ യു പി ഐ ഡി. അപ്പോൾ ഞാനിവിടെ R R M at U P എന്ന എൻ്റെ I D enter ചെയ്തു. അപ്പോൾ നമ്മളിവിടെ U P I D enter ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് താഴെ നമ്മുടെ പേര് കാണിക്കും. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ഡൗൺലോഡ് now അമർത്തുക. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുള്ളൂ, ആൻഡ്രോയിഡിന് മാത്രം. തൽക്കാലം ഇത് ഐഫോണിന് ലഭ്യമല്ല. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് ആദ്യം പെർമിഷനുകളൊക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നമ്മുടെ ഇമെയിൽ I D വയ്ക്കും. അത് കൃത്യമായിട്ട് നമ്മൾ ബാങ്കിങ് കാര്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രയോറിറ്റി ഉള്ള ഒരു ഇമെയിൽ I D തന്നെ കൊടുക്കുക. പിന്നെ ഒരു മൊബൈൽ നമ്പർ, അത് എപ്പോഴും നമ്മൾ ബാങ്കിൽ കൊടുക്കുന്ന നമ്പർ തന്നെ കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നതിന് താഴെയായിട്ട് റെഫറൽ കോഡ് എൻ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ആഡ് റെഫറൽ കോഡ് എന്ന ഭാഗത്ത് T I N F zero one എന്ന് എൻ്റർ ചെയ്യുക. ഇത് എൻ്റർ ചെയ്താലാണ് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് വരിക. ഇത് എൻ്റെ പ്രൊമോ കോഡല്ല, പേടിക്കൊന്നും വേണ്ട, ഇനി എനിക്ക് ലാഭം കിട്ടുന്നുള്ള ഭയം വേണ്ട, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് കമ്പനിയുടെ പ്രൊമോഷണൽ കോഡാണ് കേട്ടോ. ഇനി അതിനുശേഷം ആഡ് കോഡ് എന്ന് അമർത്തുക. അപ്പോൾ നമ്മളിവിടെ റെഫറൽ കോഡ് എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് അമർത്തി കഴിയുമ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത ആ ഒരു ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഇമെയിൽ വരും. ആ നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ വേറൊരു വെബ് പേജ് ഓപ്പൺ ആകും. ഇവിടെ നമുക്ക് എനേബിൾ സെക്യൂർ ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണാം. അതായത് നിങ്ങൾ ഫോണിൽ എന്തെങ്കിലും സെക്യൂരിറ്റി കോഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ ലോക്ക് സിസ്റ്റം എനേബിൾ ആക്കിയാൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ എനേബിൾ ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ അത് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് സ്ക്രീൻ ലോക്ക് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ പിൻകോഡാണെങ്കിൽ പിൻകോഡ്, അല്ലെങ്കിൽ നമ്മൾ ഫിംഗർ പ്രിൻറ്റോ എന്താണോ ഉപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ അവിടെ അത് എൻ്റർ ചെയ്യുന്നു. അതായത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത് വെരിഫൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നമ്മുടെ കോൺടാക്ട് നമ്പർ വെരിഫിക്കേഷൻ ആണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ നൽകിയ ആ ഒരു ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, അതിവിടെ എൻ്റർ ചെയ്യുന്നു. അത് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പാൻ നമ്പർ ചോദിക്കും, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും ചോദിക്കും. അപ്പോൾ ഈ ഒരു പാൻ നമ്പർ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. ബാങ്കിങ് ആവശ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും ഗവൺമെൻറ് മോണിറ്റർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പാൻ നമ്പർ നൽകുക. അത് മാത്രമല്ല വെരിഫിക്കേഷനും ഉണ്ട്. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് നൽകണം.
അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പാൻ കാർഡ് വെച്ചിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ ഫെച്ച് ചെയ്തിട്ട് അത് കൃത്യമാണോ എന്ന് കാണിക്കും. അതിനുശേഷം അവിടെ താഴെയായിട്ട് നമുക്കൊരു ടിക്ക് മാർക്ക് ഇടാണ്ട്, അപ്പോൾ നമ്മളതൊന്ന് ടിക്ക് മാർക്ക് ഇടാം. ശേഷം കണ്ടിന്യൂ അമർത്തുക. അടുത്ത സ്റ്റെപ്പിൽ നമ്മുടെ ആധാറിലുള്ള അഡ്രസ്സ് തന്നെ ഇവിടെ കൊടുക്കാൻ പറയും. അപ്പോൾ ആ ആധാറിലുള്ള ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഒരു അക്ഷരം പോലും തെറ്റില്ലാതെ നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആധാർ കാർഡ് കയ്യിലെടുത്ത് വെച്ചിട്ട് അത് നോക്കിയിട്ട് ഫില്ല് ചെയ്യാം കേട്ടോ. ഇനി അതിന് താഴെയായിട്ട് നമുക്ക് കാണാം deliver card to this address എന്ന്. അത് ഈ ഒരു അഡ്രസ്സിലേക്ക് തന്നെയാണോ കാർഡ്, അതായത് റൂപേ കാർഡ് നമുക്ക് ഇതിനോടൊപ്പം സൗജന്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു റൂപേ കാർഡ് അയക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളത് ടിക്കറ്റ് ഇട്ടേക്കുക, ശരിയാണെങ്കിൽ, ഇല്ലെങ്കിൽ മാത്രം നമ്മൾ വേറെ അഡ്രസ്സ് ആഡ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ ബിസിനസ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് അങ്ങനത്തെ കാര്യങ്ങൾ നൽകുക. ഇനിയിപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ അവരുടെ ഫുൾ നെയിം അവിടെ എൻ്റർ ചെയ്താൽ മതി. ഇനി അതിന് താഴെ ബിസിനസ് അഡ്രസ്സ് എന്നുള്ളതിന് നേരെ ഒരു ടിക്ക് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങളുടെ ബിസിനസ് അഡ്രസ്സും നേരത്തെ കൊടുത്ത അഡ്രസ്സും സെയിം ആണെങ്കിൽ അവിടെ ടിക്ക് ഇടുക, ഇല്ല എങ്കിൽ അവിടെ താഴെയായിട്ട് നമുക്ക് ബാക്കിയുള്ള വിവരങ്ങൾ ഫില്ല് ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് അമർത്തുക. ഇനി നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ജോലിയാണ്. നമ്മുടെ ജോലിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡിജി ലോക്കറിലെ ആ ഒരു അക്കൗണ്ട് അവിടെ സൈൻ ഇൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡിജി ലോക്കറിൽ നമ്മൾ വെരിഫൈ ചെയ്തിട്ടിരിക്കുന്നത് നമ്മുടെ ആധാർ പാനൊക്കെ വെച്ചിട്ട് അത് വെരിഫൈ ചെയ്തോളും. ഇതിന് ശേഷം നമ്മുടെ വീഡിയോ കെ വൈ സി ഉണ്ട്. അതൊരു ഏഴ് മണി വരെയാണ് വൈകിട്ട് വീഡിയോ കെ വൈ സി നടക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ കെ വൈ സി ടൈമിൽ നമ്മൾ ഫേസൊക്കെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത് അവർ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേരും ഇതൊക്കെ ചോദിക്കുള്ളൂ. അപ്പോൾ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സെക്യൂരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലറ്റിലേക്ക് അഞ്ഞൂറ് രൂപ അത് യു പി ഐ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ ആഡ് ചെയ്തിടുക. ഇത് പത്ത് ദിവസം കീപ്പ് ചെയ്യണം. പത്ത് ദിവസം കീപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ക്യാഷ് ബാക്ക് ലഭിക്കുക. ക്യാഷ് ബാക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന യു പി ഐ ഡിയിലേക്കായിരിക്കും ലഭിക്കുക. ഇത് കൂടാതെ നിങ്ങൾക്ക് ഈ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഒരു റൂപേ കാർഡും കിട്ടും. അപ്പോൾ റൂപേ കാർഡ് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വാലറ്റിൽ ഫില്ല് ചെയ്യുന്ന ക്യാഷൊക്കെ തന്നെ നിങ്ങൾക്ക് റൂപേ കാർഡ് ഉപയോഗിച്ചിട്ട് സ്വൈപ്പ് ചെയ്തോ മറ്റുള്ള രീതിയിലോ ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് ഒരു ബിസിനസ് അക്കൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു Tide എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.